ശ്രീ ചാമക്കാല, ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ പത്മകുമാറിന്റെ ബന്ധുക്കൾ വരെ മൊഴി കൊടുത്തിരിക്കുന്നു. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിത്യ സന്ദർശകരായിരുന്നു. ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി കൊണ്ടുപോയ ശേഷം പല ഇടപാടുകളും ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതിന്റെ രേഖകളും എസ് ഐ ടിക്ക് കിട്ടി എന്നുള്ളതാണ് ബന്ധുക്കൾ നൽകിയ മൊഴി. ഈ നിമിഷം വരെയും പാർട്ടിക്ക് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി padmakumar തുടരുന്നുണ്ട്. അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. ഇതിലെ അസ്വാഭാവികത നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
നോക്കൂ സ്മൃതി, വളരെ കൗതുകകരമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നിരീക്ഷകന്റെ ഓരോ വാചകങ്ങളും. ഇവിടെ അദ്ദേഹം രാഹുൽ ഗാന്ധിയെയും അതുപോലെ വി എസ് ശിവകുമാറിനെയും ഒക്കെയാണ് അദ്ദേഹം ഇതുമായി ചേർത്ത് കൂട്ടിക്കെട്ടുന്നത്. വി എസ് ശിവകുമാറിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ കഴിഞ്ഞ ഒൻപതര വർഷമായി ഈ സംസ്ഥാനത്ത് ഭരണത്തിലുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. അവിടെ ഭരിക്കുന്നത്, സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി കൂടിയായ പിണറായി വിജയനാണ്. അങ്ങനെ വി എസ് ശിവകുമാറിനോ അദ്ദേഹത്തിൻ്റെ സഹോദരനോ ഞാൻ ആ ആ ചൂണ്ടയിൽ കൊത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒന്ന് പറഞ്ഞു പോകാം, ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും നടപടി എടുക്കേണ്ടതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും arrest ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഒൻപതര വർഷം, ഒൻപതേ മുക്കാൽ വർഷ സമയം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് കൂടി പൊതുസമൂഹത്തോട് വ്യക്തമാക്കണം. രണ്ടാമത്തേത്, ദേശീയ തലത്തിൽ നടക്കുന്ന B J P R S S R S എസിൻ്റെ പിന്തുണയോടുള്ള ബി ജെ പി സർക്കാരിൻ്റെ രാഷ്ട്രീയമായ വേട്ടയാടൽ, ആ വേട്ടയാടലിനെ രാഷ്ട്രീയമായി തന്നെ നേരിടുമ്പോൾ അതും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പരിപാവനമായ പവിത്രമായ Sabarimala യുടെ ശ്രീകോവിലിൽ നിന്ന് സ്വർണം അടിച്ചുകൊണ്ട് പോയതും ഒരുപോലെയാണ് കമ്പയർ ചെയ്യേണ്ടത് എന്ന് പറയുന്ന ബി സി പി എമ്മിൻ്റെ പ്രതിനിധിയുടെ പാപ്പരത്വം, രാഷ്ട്രീയ പാപ്പരത്വം, അതിനപ്പുറത്തേക്ക് എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഇവിടെ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയമായ വേട്ടയാടൽ അതങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് വേട്ടയാടാത്ത ഏക നേതാവ് ബി ജെ പി ഇതര നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന കാര്യവും നമുക്കറിയാം. ഇവിടെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഞാൻ അതൊന്നും വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പക്ഷേ മറ്റൊന്നുണ്ട്, രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയമായി തന്നെ സംസാരിക്കാം. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം, കോടാനുകോടി അയ്യപ്പ ഭക്തർ വിശ്വസിക്കുന്ന Sabarimala യിലെ ഈ പിന്നെ എന്താ ഒരു സിനിമാ കഥയിൽ പോലും ഏറ്റവും വലിയ ആക്ഷൻ ത്രില്ലറിലോ ഒരു ക്രൈം ത്രില്ലറിലോ പോലും ഇങ്ങനെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ Sabarimala ശ്രീകോവിലിൻ്റെ കട്ടളപ്പടിയും അതുപോലെ തന്നെ വാതിലുമൊക്കെ ഇളക്കിക്കൊണ്ടുപോയി അതിൽ നിന്ന് സ്വർണം ഊറ്റിയെടുക്കുക, തട്ടിയെടുക്കുക, അതിൻ്റെ ദ്വാരപാലകരുടെ ശില്പങ്ങൾ കൊണ്ടുപോയി അതിൽ നിന്ന് സ്വർണം ഊറ്റിയെടുക്കുക എന്നൊക്കെ ഏതെങ്കിലും ഒരു സിനിമയിൽ പ്രതിപാദിച്ചിരുന്നെങ്കിൽ പോലും ജനങ്ങൾ വിശ്വസിക്കാത്ത ഒരു സംഭവം, ഒരു ഗതി, ഒരു വസ്തുത. ആ വസ്തുതയെ സംബന്ധിച്ച് യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അതിൽ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയതിന് ശേഷവും ഇപ്പോഴും ഇങ്ങനെയൊക്കെ ന്യായീകരിക്കുന്നതിന് അപാര തൊലിക്കെട്ടി വേണമെന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. ഇനി നോക്കൂ, ഇതിൻ്റെ രാഷ്ട്രീയം നോക്കൂ. ഇവിടെ ആദ്യം ഇതേ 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 padmakumar തന്നെ ഇത്തരത്തിൽ തട്ടി സ്വർണ്ണ തട്ടിപ്പ് നടത്തിയപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉൾപ്പെടെ അങ്ങ് ന്യായീകരിക്കാൻ കണ്ണുമടച്ച് ന്യായീകരിക്കുകയായിരുന്നു, തുടർച്ചയായി ന്യായീകരിച്ചുകൊണ്ടേയിരുന്നു. സി പി എമ്മിൻ്റെ നിലപാടോ ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് എത്തിയപ്പോൾ ഏതോ ഒരു പോറ്റി തട്ടിക്കൊണ്ടുപോയി എന്നാണ്. അതിനുശേഷം ഉദ്യോഗസ്ഥരിലേക്ക് എത്തിയപ്പോൾ അത് ഉദ്യോഗസ്ഥരിലേക്ക് നിർത്താൻ ശ്രമിക്കുന്നു. അതിനുശേഷം വാസുവിലേക്ക് എത്തിയപ്പോൾ അവിടെ നിർത്താൻ ശ്രമിക്കുന്നു. ഇപ്പോൾ പത്മകുമാറിലെത്തുമ്പോൾ അവിടെ നിർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെയല്ലല്ലോ.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെ നിന്ന് പൊട്ടിമുളച്ച് വീണു? അദ്ദേഹത്തിൻ്റെ പിന്നിൽ ആരാണ്? അദ്ദേഹം അദ്ദേഹത്തെ ആരാണ് ഈ പത്മകുമാറിന് പരിചയപ്പെടുത്തി കൊടുത്തത്? അതിൽ അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് ഉള്ളത്? എന്താണ് കടകംപള്ളി സുരേന്ദ്രനും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം? ആ ബന്ധത്തിൻ്റെ ദൃഢത എത്രത്തോളം ഉണ്ട്? അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഓരോ സ്റ്റെപ്പും ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്നത് ഞങ്ങൾ അദ്ദേഹം പറഞ്ഞ വാചകത ഏത് വമ്പനാണെങ്കിലും സംരക്ഷിക്കില്ല. നിങ്ങൾ സംരക്ഷിച്ചാലും ഒരു പുല്ലുമില്ലെന്നേ, ഒരു ചുക്കുമില്ലെന്നേ. കാരണം ഇവിടെ ഇത് ഹൈക്കോടതി എപ്പോഴാണ് ഇത് പുറത്തു വന്നത്? ഇവിടെ ഹൈക്കോടതി നിയോഗിച്ചിട്ടുള്ള സ്പെഷ്യൽ കമ്മീഷണർ, ആ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ വീണ്ടും രണ്ടാം വട്ടവും ഇത്തരത്തിൽ ഈ ദ്വാരപാലകരുടെ ശില്പം പുറത്തു പോകുന്നു കണ്ടപ്പോൾ, അദ്ദേഹം അറിയാതെ അത് കൊണ്ടുപോകുന്നു കണ്ടപ്പോൾ അദ്ദേഹം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് നടത്തിയിട്ടുള്ള ഒരു അന്വേഷണം. ആ അന്വേഷണത്തിലാണല്ലോ കേരളം അല്ലെങ്കിൽ അയ്യപ്പ ഭക്തന്മാർ മുഴുവൻ, ആഗോളതലത്തിലുള്ള അയ്യപ്പ ഭക്തന്മാർ മുഴുവൻ ഞെട്ടുന്ന രീതിയിലുള്ള ഈ കൊള്ള, തീവെട്ടിക്കൊള്ള പുറത്തു വന്നത്. ആ തീവെട്ടിക്കൊള്ള പുറത്തു വന്നപ്പോൾ ഹൈക്കോടതി കൃത്യമായ ഇടപെടൽ നടത്തി. ഹൈക്കോടതി തന്നെ പറഞ്ഞു വളരെ കൃത്യതയാർന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെ അവരുടെ നിയന്ത്രണത്തിൽ. നോക്കൂ, കോടതിയിൽ ഈ വിവരം വരുമ്പോൾ പോലും, ഈ കേസ് വരുമ്പോൾ പോലും, കോടതിയിൽ പോലും Devaswom board ഇന്റെ അഭിഭാഷകനെ പോലും ആ ഹാളിൽ നിർത്താതെ അദ്ദേഹത്തെ പോലും മാറ്റി നിർത്തിയിട്ടാണ് നേരിട്ട് ഈ ഉദ്യോഗസ്ഥരോട് കോടതി വ്യവഹാരത്തിൽ ഇടപെടുന്നത്. അപ്പോൾ ആ രീതിയിൽ ഗൗരവത്തോടുകൂടി കോടതിയുടെ ഇടപെടലിന്റെ ഭാഗമായി ഒന്നിനു പുറകെ ഒന്നായി നേതാക്കന്മാർ പിടിക്കപ്പെടുമ്പോഴും ഞങ്ങളെ ആരെയും ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല, ഏത് വമ്പനായാലും സംരക്ഷിക്കില്ല എന്ന് പറയുന്നത് നിങ്ങൾ സംരക്ഷിക്കുന്നേ. നിങ്ങൾ സംരക്ഷിച്ചാൽ എന്താ? നിങ്ങളിപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ന്യായീകരണം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പത്മകുമാറിനെതിരെ സംഘടനാപരമായ നടപടിയെടുക്കണം, വാസുവിനെതിരെ നടപടിയെടുക്കണം. വാസു ചെറിയ മീനല്ലല്ലോ. വാസു സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആൾ, ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി തുടർച്ചയായിരുന്നയാൾ, വാസുവിനെ രണ്ട് തവണ ദേവസ്വം കമ്മീഷണറാക്കി വെച്ചിരുന്നയാൾ, അദ്ദേഹത്തെ പിന്നീട് നേരിട്ട് Devaswom board പ്രസിഡന്റാക്കിയയാൾ, അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന padmakumar, padmakumar സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആണല്ലോ. നിങ്ങളുടെ നിലപാടുകൾ നേരത്തെ എന്തിനാ ഞങ്ങളുടെയൊക്കെ കാര്യം വിടൂ, പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരെയോ അല്ലെങ്കിൽ ഞങ്ങൾ ഭരണത്തിൽ പ്രസരിക്കുമ്പോഴൊക്കെ വിടൂ. നിങ്ങൾ ഇ പി ജയരാജന് കൊടുത്ത നീതിയെങ്കിലും നിങ്ങൾ പത്മകുമാറിനോട് നീതി കാണിക്കണ്ടേ? ഇ പി ജയരാജന് ഒരു നീതിയും പത്മകുമാറിന് മറ്റൊരു നീതിയും ശരിയാണോ? ഒരിക്കലുമല്ലല്ലോ. അതിനപ്പുറത്തെ എത്ര എത്രയോ ആളുകൾ, എന്തിനേറെ പറയുന്നു, ഇപ്പോൾ ഇരിക്കുന്ന എ കെ ശശീന്ദ്രന് കൊടുത്ത നീതി, അദ്ദേഹത്തിനെതിരായി ഒരു പിന്നെ ശബ്ദശകലം പുറത്തു വന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ പത്മകുമാറിനെ സംരക്ഷിക്കുന്നത്? അതിനാണ് ഉത്തരം വേണ്ടത്. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ വമ്പന്മാർ, ഇതിലും വലിയ ആളുകൾ ഈ തട്ടിപ്പിന്റെ പിന്നിലുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അവർ പുറത്തു വരും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തിനാ ഞങ്ങളുടെ മേക്കിട്ട് കയറാൻ വരുന്നത്? നിങ്ങൾ എന്തിനാ പ്രതിപക്ഷത്തിന്റെ മേക്കിട്ട് കയറാൻ വരുന്നത്? നോക്കൂ, ഇത്രയും അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ച് ഈ ആഗോളതലത്തിലുള്ള നിങ്ങൾ അയ്യപ്പ ഭക്തന്മാരുടെ സംഗമമൊക്കെ നടത്തിയല്ലോ. സ്മൃതി ഒന്ന് ആലോചിച്ച് നോക്കൂ, എപ്പോഴായിരുന്നു ഇതൊക്കെ നടത്തിയിട്ടുള്ളത്? ഇവിടെ സുപ്രീം കോടതിയുടെ വിവാദമായ ആ വിധി വന്നതിന് ശേഷം അവിടെ എന്താ പറയുന്നത്, ഇവർ സംഗമമൊക്കെ നടത്തി, സ്ത്രീ പ്രവേശം ഉറപ്പുവരുത്തി, അതിനുശേഷം പിന്നെ പുതിയ ടീമിനെയൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോയി. അതിൻ്റെ ആ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് രണ്ട് മാസത്തിനുള്ളിലാണ് ഇത്തരത്തിൽ ആദ്യത്തെ തവണ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇത് തന്നെ നടന്നിരിക്കുന്നു. അപ്പോൾ നോക്കൂ, ദേവസ്വം മാനുവലോട് ഒരുപാട് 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 ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതിനൊന്നും ഉത്തരം കിട്ടുന്നില്ല. ഇവിടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്താ padmakumar പറഞ്ഞിരിക്കുന്നത്? ദൈവതുല്യനായി കണ്ടിരുന്ന ആൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ആരാണ് ഈ ദൈവതുല്യൻ? ആരാണ്? മന്ത്രിമാരാണോ?
അത് പക്ഷേ അത് പക്ഷേ Sabarimala യ്ക്കകത്ത് ഉള്ള ഏതെങ്കിലും ദൈവതുല്യനാകാമല്ലോ.
ഏത് മന്ത്രിയാണ്? മുഖ്യമന്ത്രിയാണോ? വ്യക്തമാവണ്ടേ? Sabarimala യ്ക്ക് മാത്രമേ ഉള്ള ബന്ധം. Devaswom board എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ നോമിനികളാണോ Devaswom board? ദൈവതുല്യനായി ഒരു Devaswom board പ്രസിഡന്റ് ഒരാളെ കാണണമെങ്കിൽ അത് അദ്ദേഹത്തിന് എത്രമാത്രം ബന്ധമുള്ളയാളായിരിക്കാം? എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയിക്കൂടാ? എന്തുകൊണ്ട് മന്ത്രിമാരായിക്കൂടാ? അപ്പോ അവിടെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ഇവിടെ ഇച്ഛാശക്തി ഉണ്ടായിരുന്നെങ്കിൽ, സി പി എമ്മിന് ഇച്ഛാശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം നടപടിയെടുക്കുമായിരുന്നല്ലോ. എപ്പോഴാണ് ഇത്തരത്തിൽ കോടതി വിധി വന്നാൽ മാത്രമേ നടപടിയെടുക്കേണ്ടതുള്ളൂ എന്ന തീരുമാനം വന്നത്? ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത് എം മുകേഷിന്റെ കാര്യത്തിലാണ്. അതിനുശേഷം വന്നിട്ടുള്ളത് ഇപ്പോഴാണ് padmakumar ഇന്റെ കാര്യത്തിലാണ്. എന്താണ് നിങ്ങൾക്ക് ഈ padmakumar, അതും വിശ്വാസവുമായി ബന്ധപ്പെട്ട, നിങ്ങൾ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തിയിട്ട് നിൽക്കുകയല്ലേ? ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവാദം നിൽക്കുമ്പോൾ ഇത്രയും വലിയ തീവട്ടിക്കൊള്ള ദേവസ്വം മാനുവൽ പറഞ്ഞിരിക്കുന്നു, ഇതുമായി ബന്ധപ്പെട്ട മെയിൻ്റനൻസ് എന്ത് നടത്തിയാലും ആ കോമ്പൗണ്ടിൽ വെച്ച് നടത്തണമെന്നിരിക്കെ തുടർച്ചയായി ഇത് നടത്തിയതിനു ശേഷവും നിങ്ങൾ ഇപ്പോഴും അതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നിരീക്ഷണത്തിൽ നടത്തുന്ന കേസിൻ്റെ ഭാഗമായി പിടിക്കപ്പെട്ടവർ, അവർ ജയിലിൽ പോയിട്ടും ഞങ്ങൾ കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിലല്ലോ, പ്രതിപക്ഷം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലോ, ഏതെങ്കിലും പോലീസല്ല അന്വേഷിച്ചത്, കേന്ദ്ര സർക്കാരിന്റെ സേനകളല്ലോ അന്വേഷിച്ചത്.
ശരി
ഇത് അന്വേഷിച്ചത് ഹൈക്കോടതി, ഞാൻ പറയട്ടെ, ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലുള്ള കേരള സംസ്ഥാന സർക്കാരിന്റെ പേറോളിലുള്ള ഉദ്യോഗസ്ഥർ അവർ തന്നെ അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ അത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലായതുകൊണ്ടാണ് ഇത്രയെങ്കിലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ arrest ചെയ്യപ്പെട്ടവരെ ഇനി അവരെ അവർ ഇതുമായി ബന്ധപ്പെട്ട എന്താണ് ഹൈക്കോടതി എന്തെല്ലാം കമന്റ്സാണ് പലപ്പോഴും നടത്തിയിട്ടുള്ളത് നമുക്കറിയാം. പക്ഷേ ഇവിടെ ഇങ്ങനെ arrest ചെയ്തിട്ടും ഹൈക്കോടതി നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു കേസിൽ ഇങ്ങനെ അന്വേ arrest ചെയ്ത് രേഖപ്പെടുത്തിയിട്ടും അവർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ അവർ ഈ നമുക്കറിയാം കൊടിസുനി ഉൾപ്പെടെയുള്ള കിർമാണി മനോജ് ഉൾപ്പെടെയുള്ളവർ പല കൊലപാതക കേസുകളിലും അവർ ജയിലിൽ പോയപ്പോൾ അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചതുപോലെ ഇവിടെ അയ്യപ്പനെയും അയ്യപ്പൻ്റെ പിന്നെ ചുറ്റുമുള്ള ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് കോടാനുകോടിയുടെ സ്വർണം, അത് സ്വർണത്തിൻ്റെ വില മാത്രമല്ല താങ്കൾ സൂചിപ്പിച്ചതുപോലെ അതിനപ്പുറത്തേക്ക് നമ്മളിലുള്ളൊരു വിശ്വാസം, ആ അവിടെ പവിത്രത, പരിപാവനത, അത് മുഴുവൻ തച്ചു തകർത്തുകൊണ്ട് എന്തുമാകാം. ഇതുപോലെയുള്ള സഖാക്കന്മാർക്ക് എന്ത് വിശ്വാസ്യതയാണെന്നേ. എന്നിട്ട് padmakumar പറയുന്നത് എന്താ? ഞാൻ Sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എനിക്ക് തലമുറകളുടെ പാരമ്പര്യമുണ്ട്, അവിടെ ഹരിവരാസനം എഴുതിയത് എൻ്റെ ബന്ധു, ഇങ്ങനെയൊക്കെ പച്ചക്കള്ളം പറഞ്ഞിട്ട് ഈ സ്വർണ്ണങ്ങൾ സ്വർണ്ണം ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോകുന്ന ഈ padmakumar ഇനെ പോലെയുള്ളവരെ ഇപ്പോഴും സി പി എം സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ സി പി എം സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് അതൊരിക്കലും ക്ഷമിക്കുന്ന ക്ഷമിക്കാവതല്ല എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
ശരി.
Debate with Smruthy Paruthikad.